ബസ്സുകളുടെ നിയമലംഘനത്തിൽ കടുത്ത നടപടിയുമായി സംസ്ഥാന സർക്കാർ. ഈ മാസം ഇരുപത്തിയെട്ടിനകം സ്വകാര്യ ബസ്സുകളുടെ മുൻപിലും പിറകിലും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ തീരുമാനം. ഓരോ ബസ്സുകളുടെയും ചുമതല ഓരോ ഉദ്യോഗസ്ഥന് വീതിച്ചു നൽകാൻ, ആ ബസ്സുകൾ നിയമലംഘനം നടത്തിയാൽ ഉദ്യോഗസ്ഥൻ കൂടി ഉത്തരവാദിയെന്ന് വിലയിരുത്തുമെന്നും മന്ത്രി ആന്റണി രാജു വ്യക്തമാക്കി. ബസ്സുകളിലെ പരിശോധന കർശനമാക്കാനും ഇന്ന് കൊച്ചിയിൽ ചേർന്ന ഉന്നതതല യോഗത്തിൽ തീരുമാനമായി.
സ്വകാര്യ ബസ്സുകളുടെ മരണപ്പാച്ചിലിൽ മനുഷ്യജീവനുകൾ നഷ്ടപ്പെടുന്നത് നിത്യസംഭവമായതോടെയാണ് നിരത്തിലെ നിയമലംഘനങ്ങൾ അവസാനിപ്പിക്കാൻ കൊച്ചിയിൽ ഗതാഗത വകുപ്പ് മന്ത്രി ഉന്നതതല യോഗം വിളിച്ചത്. നിയമലംഘനങ്ങൾ കണ്ടെത്താനായി സ്വകാര്യ ബസ്സുകളിൽ മുൻപിലും പിറകിലും ക്യാമറ സ്ഥാപിക്കാനാണ് തീരുമാനം. ഇതിന്റെ അൻപത് ശതമാനം പണം റോഡ് സേഫ്റ്റി അതോറിറ്റി ബസ്സുകൾക്ക് നൽകും. ഇരുപത്തിയെട്ടിനകം സംസ്ഥാനത്തെ മുഴുവൻ സ്വകാര്യ ബസ്സുകളിലും ക്യാമറകൾ സ്ഥാപിച്ചിരിക്കണം. മാർച്ച് ഒന്ന് മുതൽ ക്യാമറയില്ലാത്ത വാഹനങ്ങൾ നിരത്തിലിറക്കാൻ അനുവദിക്കില്ല. K S R T C ബസ്സുകളിലും road safety അതോറിറ്റിയുടെ സഹായത്തോടെ ക്യാമറകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. ഇതിനായി മാനേജ്മെന്റിന് നിർദ്ദേശം നൽകും. ഓരോ സ്വകാര്യ ബസ്സുകളും ഇനി മുതൽ ഓരോ ഉദ്യോഗസ്ഥന്റെ നിയന്ത്രണത്തിലായിരിക്കും. ഈ ബസ്സുകളിലെ നിയമലംഘനത്തിന് ഉത്തരവാദിത്തം ആ ഉദ്യോഗസ്ഥൻ കൂടി ഏൽക്കേണ്ടി വരും. തീരുന്നില്ല, ഫസ്റ്റ് ബോക്സിന്റെ പുറകിലായി ഉദ്യോഗസ്ഥന്റെ പേരും നമ്പരും ഡ്രൈവറുടെ പേരും പ്രദർശിപ്പിക്കണം. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നുണ്ടോ എന്ന് പരിശോധന ശക്തമായി തുടരും. സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിച്ചിട്ടുണ്ടോ ഡ്രൈവർമാർ എന്ന് പരിശോധിക്കാൻ പരിശോധനാ കിറ്റ് ഉദ്യോഗസ്ഥർക്ക് ലഭ്യമാക്കാനും സർക്കാർ നീക്കം തുടങ്ങിയിട്ടുണ്ട്. സ്വകാര്യ ബസ് ജീവനക്കാർക്ക് ഇനി ആറു മാസത്തിലൊരിക്കൽ പ്രത്യേക പരിശീലനവും ആരോഗ്യ പരിശോധനയും ഉണ്ടാകും. പോലീസിനെയും ഉദ്യോഗസ്ഥരെയും കൂടാതെ ബസ് ഉടമകളും തൊഴിലാളി സംഘടനാ നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തു. Kerala vision news, Kochi.